ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എസ്മോറിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയൊരു സെയിൽ വീഡിയോയാണ്. എന്നാലും എൻ്റെ കാലിന് നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഇന്ന് കാല് കൊണ്ടുപോയി പ്ലാസ്റ്റർ ഇട്ടു, ഒരു വിധത്തിലും കുറവില്ല. അപ്പോൾ ഞാൻ ട്യൂബേഴ്സിനെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നാലുടൻ തന്നെ എല്ലാവർക്കും ഓർഡർ തരുന്ന എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. കുറച്ച് നല്ല വെറൈറ്റീസാണ് എല്ലാം ഉള്ളത്. പിന്നെ കുറച്ച് ആമ്പലും സെയിലിനായിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും ഞാൻ തരുന്നതായിരിക്കും. പിന്നെ ഓണമായിട്ട് ഓരോ ഗിഫ്റ്റും എല്ലാവർക്കും ഉണ്ട്. ഏതെങ്കിലും ഒരു ട്യൂബറായിരിക്കും ഗിഫ്റ്റായിട്ട് തരുന്നത്. അപ്പോൾ എല്ലാവരും ഈ സെയിൽ വീഡിയോയിൽ പങ്കെടുക്കണം. പിന്നെ എനിക്ക് കാല് വയ്യാത്തത് കാരണം ഷോർട്സൊന്നും ചെയ്യാനായിട്ട് ഒത്തിരി കഴിയില്ല. ഇനി രണ്ടാഴ്ചയാണ് റെസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. Okay, thank you.